ശബരിമലയിൽ മണ്ഡലകാല വരുമാനത്തിൽ വർധനവെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ആദ്യ പന്ത്രണ്ട് ദിവസത്തെ വരുമാനം അറുപത്തിമൂന്ന് കോടി പിന്നിട്ടു. അതേസമയം മാളികപ്പുറത്തെ തേങ്ങ ഉരുട്ടൽ തുടങ്ങിയ തെറ്റായ ആചാരങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന് ദേവസ്വം ബോർഡ് വ്യക്തമാക്കി.
ശബരിമലയിൽ കഴിഞ്ഞ മണ്ഡലകാലത്തെ ആദ്യ പന്ത്രണ്ട് ദിവസത്തെ വരുമാനം നാൽപ്പത്തിയേഴ് ദശാംശം ഒന്ന് രണ്ട് കോടി രൂപയായിരുന്നു. ഇത്തവണത്തേത് അറുപത്തിമൂന്ന് ദശാംശം പൂജ്യം ഒന്ന് കോടി രൂപയായി അത് ഉയർന്നുവെന്ന് ദേവസ്വം ബോർഡ് അഭിപ്രായപ്പെടുന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഭക്തജന തിരക്ക് വർദ്ധിച്ചതും വരുമാനം ഉയരാൻ സഹായിച്ചു. തിരക്ക് വർദ്ധിച്ചിട്ടും സുഗമമായ ദർശനം ഉറപ്പാക്കാനായത് നേട്ടമാണെന്ന് ദേവസ്വം ബോർഡ് വിലയിരുത്തി. പത്ത് ലക്ഷത്തിലധികം ഭക്തരാണ് സീസൺ ആരംഭിച്ചതിനു ശേഷം ശബരിമലയിലെത്തിയത്. ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെട്ടത് വ്യാഴാഴ്ചയായിരുന്നു. എൺപത്തിയേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേരാണ് ഈ ദിവസം ദർശനത്തിനെത്തിയത്.
അഞ്ച് ലക്ഷത്തി അൻപത്തി മൂന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് പേരാണ് കഴിഞ്ഞ പ്രാവശ്യം പന്ത്രണ്ട് ദിവസം പൂർത്തിയായപ്പോൾ വന്ന ആളുകളുടെ എണ്ണം. ഇപ്രാവശ്യം അത് ഒൻപത് ലക്ഷത്തി പതിമൂന്നായിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴാണ്. ഒൻപത് ലക്ഷത്തി പതിമൂന്നായിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷത്തേക്കാൾ ഇപ്രാവശ്യം മൂന്ന് ലക്ഷത്തി അൻപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് പേർ അധികമായി വന്നു.
പന്ത്രണ്ട് ദിവസത്തെ അല്ലേ? പന്ത്രണ്ട് ഇപ്പം.
പന്ത്രണ്ട് ദിവസത്തെ മൂന്ന് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് പേർ അധികമായി വന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ മൂന്ന് ലക്ഷത്തി അൻപതിനായിരം പേർ അധികം വന്നു. അപ്പോഴും നമുക്ക് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിക്കൊണ്ട് തന്നെ സംതൃപ്തിയോടുകൂടി ഭക്തർ ശബരിമലയിൽ നിന്ന് മടങ്ങിപ്പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
അപ്പം അരവണ വിൽപ്പനയിലും വൻ വർധനവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ മണ്ഡലകാലത്ത് പന്ത്രണ്ടാം ദിവസം വരെ അപ്പം വിൽപ്പന വഴി ലഭിച്ചത് മൂന്ന് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപയാണ്. ഈ തീർത്ഥാടന കാലത്ത് അത് മൂന്ന് ദശാംശം അഞ്ച് മൂന്ന് കോടി രൂപയായി ഉയർന്നു. മാളികപ്പുറത്തെ തേങ്ങ ഉരുട്ടൽ തുടങ്ങിയ തെറ്റായ ആചാരങ്ങൾ നിയന്ത്രിക്കാനും നടപടി ആരംഭിച്ചു. ഉദ്യോഗസ്ഥരെ നിയോഗിച്ച് കാര്യങ്ങൾ നിയന്ത്രിക്കാനാണ് തീരുമാനം. കേരളത്തിനകത്തും പുറത്തുമുള്ള ഗുരുസ്വാമിമാർക്ക് ഇത് സംബന്ധിച്ച് വിവരങ്ങൾ നൽകും. അതേസമയം വിർച്വൽ ക്യൂ സംവിധാനം വിജയകരമായാണ് നടപ്പാക്കുന്നതെന്ന് ദേവസ്വം ബോർഡ് വിലയിരുത്തി. സ്പോട്ട് ബുക്കിംഗിൽ പരമാവധി ഭക്തരെ കടത്തിവിടുന്നതിനായി പമ്പയിൽ മാത്രം എട്ട് കൗണ്ടറുകൾ ആരംഭിച്ചതായും അറിയിച്ചു. Keralavision News, Sannidhanam.